അമ്മ പറഞ്ഞ അമ്മയുടെ ദുരിതത്തിൽ നിന്ന് നമുക്കൊന്ന് മാറണ്ടേ? ഏതെങ്കിലും വള്ളത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള വരുമാനം കിട്ടില്ല അല്ലേ? അപ്പൊ നമുക്ക് അതിൽ നിന്ന് മാറണം. ചേട്ടൻ്റെ ജോലി ചെയ്യാനുള്ള മനസ്സ് തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അത് നമ്മൾ ചെയ്തിരിക്കും. ചേട്ടൻ്റെ വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ അച്ഛനും ഇവിടുന്ന് പോവുള്ളൂ. സന്തോഷായോ?
ആ, സന്തോഷം.
ഏ, നല്ല വള്ളമല്ലേ?
ഉവ്വ് ഉവ്വ്. ആ, അടിപൊളി കൊള്ളാം.
ചേട്ടാ സമ്മതിക്കണം. എങ്ങനെയാണോ ചേട്ടൻ വരുന്നത്? നമുക്ക് വളരെ സന്തോഷമുണ്ട്. കോതമംഗലത്ത് വന്ന് നമ്മൾ നല്ലൊരു കാര്യം ചെയ്തു അല്ലേ ചേട്ടാ?
ആ, അതെ.
വള്ളവും വലയും മേടിച്ചു. ഒരു കുടുംബത്തിന്റെ അത്താണിയായി ചേട്ടന് നമ്മൾ നല്ല കാര്യം ചെയ്തു.
ശരി.
സന്തോഷായില്ലേ?
ആ, നന്ദിയുണ്ട് തന്നെ. കാരണം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അന്വേഷിച്ച് ഇത്രയും ദൂരത്തേക്ക് കോട്ടയത്ത് നിന്ന് ഇത്രയും ഉൾക്കാട്ടിലേക്ക് വന്ന വലിയൊരു കാര്യമാണ്.
ചേട്ടനോ കാല് മേലായിട്ടും ചേട്ടനോ ജോലിയോടുള്ള ആത്മാർത്ഥത എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ചേട്ടനെ എന്തെങ്കിലും സഹായിക്കണം എന്ന് തന്നെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. ചേട്ടനോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എനിക്കൊരു വള്ളവും വലയും മേടിച്ചതാണ്.
വള്ളവും വലയും വേണം.
സ്വന്തമായിട്ട്.
പോളിയോ വന്ന് തളർന്നിട്ടും ചേട്ടൻ ഒരിക്കലും വീട്ടിൽ ഇരിക്കാൻ നോക്കിയിട്ടില്ല. ഈ അമ്മയെ നോക്കാനും ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാനും ചേട്ടൻ പോവാണ് അല്ലേ? അപ്പൊ നമ്മൾ ഈ ചേട്ടന് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കണ്ടേ? എല്ലാ കുടുംബങ്ങളും നിങ്ങൾക്കറിയാം, ഒരു വീഡിയോ ചെയ്ത് പോവുകയല്ല ഞാൻ ചെയ്യുന്നത്. ഓരോ കുടുംബങ്ങളെ അവരെ കരകയറ്റിയിട്ട് മാത്രമാണ് അച്ചായൻ പോകുന്നത്. 70 വയസ്സായ ഈ അമ്മയാണ് ഈ മോനെ നോക്കുന്നതും കാര്യങ്ങളും. അപ്പൊ ആ മോൻ ആത്മാർത്ഥമായിട്ട് ഈ അമ്മയ്ക്ക് വേണ്ടി രാവിലെ തൊട്ട് വള്ളത്തെ പോയി പണിയെടുക്കുകയും കാര്യങ്ങളെല്ലാം അല്ല അമ്മ?
അതെ അതെ അതെ. മോനെ എന്നിട്ട് എന്തെങ്കിലും കിട്ടിയാൽ എന്തെങ്കിലും മേടിച്ചോണ്ട്
മോൻ എന്തെങ്കിലും കിട്ടിയാൽ, മീൻ കിട്ടിയാൽ നിങ്ങളുടെ കുടുംബം കഴിയും. അത് കിട്ടിയില്ലെങ്കിൽ കുടുംബവും കഴിയല്ല.
ഇല്ല.
ചേട്ടൻ്റെ ജോലി ചെയ്യാനുള്ള മനസ്സ് തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അത് നമ്മൾ ചെയ്തിരിക്കും. ചേട്ടൻ്റെ വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ അച്ഛനും ഇവിടുന്ന് പോവുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോവാം. വാ. ആ ചേട്ടൻ്റെ സന്തോഷമല്ലേ നമ്മുടെ എല്ലാം സന്തോഷം. നമ്മളായാലും ഇതെല്ലാം ചേട്ടനെ ഏൽപ്പിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. സന്തോഷായോ?
ആ, സന്തോഷം.
ഏ, നല്ല വള്ളമല്ലേ?
ഉവ്വ് ഉവ്വ്. ആ, അടിപൊളി കൊള്ളാം.
ആ, എന്നാ അവിടെ പറ്റിയത്. ചേട്ടാ സമ്മതിക്കണം. എങ്ങനെയാണോ ചേട്ടൻ വരുന്നത്?
ആ, അതെ.
ഏ, അയ്യോ, നിങ്ങളിത് കാണണം കേട്ടോ. നമുക്ക് വളരെ സന്തോഷമുണ്ട്. കോതമംഗലത്ത് വന്ന് നമ്മൾ നല്ലൊരു കാര്യം ചെയ്തു അല്ലേ ചേട്ടാ?
ആ, അതെ.
വള്ളവും വലയും മേടിച്ചു. ഒരു കുടുംബത്തിന്റെ അത്താണിയായി ചേട്ടന് നമ്മൾ നല്ല കാര്യം ചെയ്തു. അതിൽ ഏറ്റവും വലിയ സന്തോഷം ഞാൻ എപ്പോഴും പറയാനുള്ളത്, എൻ്റെ ജനങ്ങൾ പുറയിലുള്ളതാണ് എൻ്റെ സന്തോഷം. നിങ്ങൾക്ക് തന്നെ അറിയാം, ആ ചേട്ടൻ അവിടുന്ന് കഷ്ടപ്പെട്ട് ഇവിടെ ഇറങ്ങി ഈ വള്ളത്തെ കയറി വേണം മീൻ പിടിക്കാൻ. ഈ മീൻ പിടിച്ചാലേ ഈ ചേട്ടൻ്റെ കുടുംബം മുന്നോട്ട് പോവുള്ളൂ. നമുക്കായാലും ഈ ചേട്ടൻ്റെ കൂടെ ഇരുന്ന് വള്ളത്തെ ഒന്ന് പോയിട്ടേ ഞാൻ പോവുള്ളൂ.
തട്ടേക്കാട് നിങ്ങൾക്കറിയാം, പണ്ട് ബോട്ട് ദുരന്തം ഉണ്ടായതാണ്. തട്ടേക്കാട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് ഈ അടുത്ത് തന്നെയാണ്. ഇത് എക്കോ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലമാണിത്.
എത്ര മഴയായാലും നമ്മളത് വന്ന് ഇടാനുള്ളത് കിട്ടും. പിന്നെ രാത്രിയൊക്കെ ആവും, 7 മണി 8 മണിയൊക്കെ ആവും ചിലപ്പോൾ.
7 മണി 8 മണിയാവും ഇത് ഇട്ട് തീരുമ്പോ അല്ലേ? ശരി ശരി.
പിന്നെ ഈ വനായതുകൊണ്ട് ആനശല്യം.
എല്ലാ കുടുംബങ്ങളിലും ഓരോ ആൾക്കാർക്കും സന്തോഷിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ആ സന്തോഷം കണ്ടിട്ട് നമ്മളൊക്കെ തിരിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ എന്ത് മനസ്സമാധാനാന്നറിയാം.
നന്ദിയുണ്ട് തന്നെ. കാരണം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അന്വേഷിച്ച് ഇത്രയും ദൂരത്തേക്ക് കോട്ടയത്ത് നിന്ന് ഇത്രയും ഉൾക്കാട്ടിലേക്ക് വന്ന വലിയൊരു കാര്യമാണ്. ദൈവം അനുഗ്രഹിച്ച സ്ഥലമായിരുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരും അനുഗ്രഹിക്കട്ടെ അല്ലേ?
അമ്മേ.
ചേട്ടനൊരു ചെറിയൊരു ഫണ്ടും കൂടെ കൊടുത്തിട്ട് പോവുകയാണ്. എന്നാ ചേട്ടാ, സന്തോഷത്തോടെ സ്വീകരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. സന്തോഷമുണ്ട്. ഈ കോതമംഗലം, അതായത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം വനമാണ് ഇവിടെ. കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ തട്ടേക്കാട് എന്ന് പറയുന്ന ഈ സ്ഥലത്തുനിന്ന് പോകുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നല്ലൊരു കാര്യം ചെയ്തിട്ടാണ് പോകുന്നത്. ഓക്കെ ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്.